നമ്മളൊരു സ്റ്റോക്കിന്റെ ചാർട്ട് എടുത്ത് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്ത് നോക്കുമ്പോൾ എന്തുമാത്രം ഇൻഡിക്കേറ്റേഴ്സ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് ഏതാണ് ഏറ്റവും നല്ല indicator, ഏത് indicator ഉപയോഗിച്ചാണ് നമ്മളിവിടെ ട്രേഡ് എടുക്കേണ്ടത്? അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. എന്താണ് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ്? ഒരു stock വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ അത് കൈവശം വെക്കുന്നതിനോ സംബന്ധിച്ച് ട്രേഡേഴ്സിനെയും ഇൻവെസ്റ്റേഴ്സിനെയും സഹായിക്കുന്ന മാത്തമാറ്റിക്കൽ ടെക്നിക്കൽ അനാലിസിസ് ടൂൾസിനെയാണ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ market trend അറിയാനും ഫ്യൂച്ചറിലെ പ്രൈസ് മൂവ്മെന്റ് പ്രെഡിക്റ്റ് ചെയ്യാനും എപ്പോൾ ബൈ ചെയ്യണം എപ്പോൾ സെല്ല് ചെയ്യണം എന്ന് മനസ്സിലാക്കാനാണ് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ ഉപയോഗിക്കുന്നത്. ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് പൊതുവെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് leading ഇൻഡിക്കേറ്റേഴ്സ്, രണ്ട് lagging ഇൻഡിക്കേറ്റേഴ്സ്. എന്താണ് leading ഇൻഡിക്കേറ്റേഴ്സ്? ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് മൂവ്മെന്റ് ആരംഭിക്കുന്നതിന് മുമ്പ് അതല്ലെങ്കിൽ market trend ആരംഭിക്കുന്നതിന് മുമ്പ് ഫ്യൂച്ചറിലെ പ്രൈസ് മൂവ്മെന്റ് പ്രെഡിക്റ്റ് ചെയ്ത് മുന്നിലേക്ക് പോകുന്ന ടെക്നിക്കൽ അനാലിസിസ് ടൂൾസ് ആണ് അതല്ലെങ്കിൽ സിഗ്നലുകളെയാണ് leading ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഒരു ട്രേഡിങ്ങിൽ നേരത്തെ എൻട്രി എടുക്കാൻ leading ഇൻഡിക്കേറ്റേഴ്സ് നമ്മളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ leading ഇൻഡിക്കേറ്റേഴ്സ് ചിലപ്പോൾ തെറ്റായ സിഗ്നൽ നൽകാറുണ്ട്. Short time, medium time analysis നടത്താൻ leading ഇൻഡിക്കേറ്റേഴ്സുകളാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ട്രേഡേഴ്സ് യൂസ് ചെയ്യുന്ന leading ഇൻഡിക്കേറ്റേഴ്സുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമത്തെയാണ് RSI, relative strength index. രണ്ടാമത്തത് സ്റ്റൊക്കാസ്റ്റിക് ഓസിലേറ്റർ. മൂന്നാമത്തത് MACD, moving average convergence and divergence. നാലാമത്തത് പിവറ്റ് പോയിന്റ്. അഞ്ചാമത്തത് CPR, central pivot range. ആറാമത്തത് ഫിബൊനാസി റീട്രേസ്മെന്റ് ടൂൾ തുടങ്ങിയവയാണ്. ഇതുകൂടാതെ മറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. OBV, on balance volume, rate of change ROC, William percentage R. പക്ഷേ നമ്മളിവിടെ വരും ദിവസങ്ങളിൽ ഈ 6 leading ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ചായിരിക്കും പഠിക്കാൻ പോകുന്നത്. ഇനി എന്താണ് lagging ഇൻഡിക്കേറ്റേഴ്സ്? ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് മൂവ്മെന്റ് ആരംഭിച്ചതിന് ശേഷം അതല്ലെങ്കിൽ market trend ആരംഭിച്ചതിന് ശേഷം സിഗ്നലുകൾ നൽകുന്ന ഇൻഡിക്കേറ്റേഴ്സ് ആണ് lagging ഇൻഡിക്കേറ്റേഴ്സ്. ആ പേരിൽ തന്നെ ഉണ്ട് lagging എന്ന്. പൊതുവെ market trend മനസ്സിലാക്കാൻ lagging ഇൻഡിക്കേറ്റേഴ്സ് നമ്മളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ തെറ്റായ സിഗ്നലുകൾ ഒഴിവാക്കാനും ട്രേഡിങ്ങിൽ കൂടുതൽ നേരം തുടരാനും നേരത്തെയുള്ള എക്സിറ്റ് ഒഴിവാക്കാനും ട്രേഡേഴ്സിനെ lagging ഇൻഡിക്കേറ്റേഴ്സ് സഹായിക്കുന്നു. ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ട്രേഡേഴ്സ് യൂസ് ചെയ്യുന്ന lagging ഇൻഡിക്കേറ്റേഴ്സുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമത്തത് SMA, simple moving average. രണ്ടാമത്തത് EMA, exponential moving average. മൂന്നാമത്തത് വോളിയം indicator. നാലാമത്തത് VWAP, volume weighted average price. അഞ്ചാമത്തത് ബോളിയഞ്ചർ ബാൻഡ്സ് തുടങ്ങിയവയാണ്. ഇതുകൂടാതെ മറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. Average directional index ADX, parabolic SAR, ATR, average true range. പക്ഷേ നമ്മളിവിടെ lagging ഇൻഡിക്കേറ്റേഴ്സിൽ നിന്ന് പഠിക്കാൻ പോകുന്നത് ഈ 5 ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ചായിരിക്കും. ഇതിൽ simple moving average, exponential moving average, VWAP, Bollinger Bands, pivot point തുടങ്ങിയ ഇൻഡിക്കേറ്ററുകൾ കാൻഡിൽ സ്റ്റിക്കിന്റെ കൂടെ അതല്ലെങ്കിൽ സ്റ്റോപ്പ് പ്രൈസിന്റെ കൂടെ മുകളിലായിരിക്കും നിലനിൽക്കുന്നത്. ഇതിനെ ഓവർലൈസ് എന്ന് പറയുന്നു. അതുപോലെ RSI, MACD, stochastic oscillator തുടങ്ങിയ ഇൻഡിക്കേറ്ററുകൾ കാൻഡിൽ സ്റ്റിക്കിന്റെ താഴെ അതല്ലെങ്കിൽ വോളിയത്തിന്റെ താഴെ ഹയർ നമ്പറിലും ലോവർ നമ്പറിലും ഇടയിലായി ഓസിലേറ്റ് ചെയ്ത് കാണപ്പെടുന്നു. ഇതിനെ ഓസിലേറ്റർ എന്ന് നമുക്ക് പറയാം. ഇനി ഈ ഇൻഡിക്കേറ്റേഴ്സുകളിലെ ട്രെൻഡിങ് ഇൻഡിക്കേറ്റേഴ്സ് ആണ് മൂവിങ് ആവറേജും അതുപോലെ തന്നെ മാക്ഡിയും. ട്രെൻഡിങ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അപ് ട്രെൻഡിനെയും അതുപോലെ തന്നെ ഡൗൺ ട്രെൻഡിനെയും ഐഡന്റിഫൈ ചെയ്യാൻ സഹായിക്കുന്ന ഇൻഡിക്കേറ്ററുകളെയാണ് ട്രെൻഡിങ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇനി മൊമെന്റം ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോക്കിന്റെ മുൻകാലങ്ങളിലെ വില എവിടെയായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് നിലവിലെ വില എത്ര വേഗത്തിൽ നീങ്ങുന്നുവെന്നും അതിപ്പോൾ എവിടെയാണെന്നും താരതമ്യം ചെയ്യാൻ മൊമെന്റം ഇൻഡിക്കേറ്റേഴ്സുകൾ സഹായിക്കുന്നു. മൊമെന്റം ഇൻഡിക്കേറ്റേഴ്സുകൾക്ക് എക്സാമ്പിൾ ആണ് RSIയും സ്റ്റൊക്കാസ്റ്റിക് ഓസിലേറ്ററും. പിന്നീട് വോളറ്റിലിറ്റി ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിൽ വിപണിയിൽ സംഭവിക്കുന്ന വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും വിലചലന നിരക്ക് അല്ലെങ്കിൽ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ അളക്കാൻ ട്രേഡിങ്ങിൽ ഉപയോഗിക്കുന്ന ഒരുതരം ഇൻഡിക്കേറ്റേഴ്സ് ആണ് വോളറ്റിലിറ്റി ഇൻഡിക്കേറ്റേഴ്സ്. വോളറ്റിലിറ്റി ഇൻഡിക്കേറ്റേഴ്സുകൾക്ക് എക്സാമ്പിൾ ആണ് ATRും ബോളിയഞ്ചർ ബാൻഡ്സും. പിന്നീട് വോളിയം ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഇപ്പോൾ 3 മിനിറ്റിൽ, 5 മിനിറ്റിൽ അല്ലെങ്കിൽ 1 ഡേയിൽ ഒരു സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യപ്പെട്ട ഷെയറുകളുടെ എണ്ണം അളക്കുകയും അത് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന ഇൻഡിക്കേറ്ററുകളെയാണ് വോളിയം indicator എന്ന് പറയുന്നത്. വോളിയം കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് ട്രെൻഡുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. വോളിയം ഇൻഡിക്കേറ്റേഴ്സുകൾക്ക് എക്സാമ്പിൾ ആണ് വോളിയം ചാർട്ടും OBVയും. ഈ പറഞ്ഞ എല്ലാ ഇൻഡിക്കേറ്ററുകളും ഉപയോഗിച്ച് നമ്മൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ട്രേഡറായി മാറാൻ പറ്റത്തില്ലേ എന്ന് പലരും ചിന്തിക്കാറുണ്ട്. പക്ഷേ എല്ലാ ഇൻഡിക്കേറ്റേഴ്സുകളും എല്ലാ സ്റ്റോക്കിലും ഒരുപോലെ തന്നെ വർക്ക് ചെയ്യണമെന്നില്ല. ചില ചില വ്യത്യാസങ്ങൾ വന്നേക്കാം. അതുപോലെ തന്നെ ഈ എല്ലാ ഇൻഡിക്കേറ്റേഴ്സിനെയും കുറിച്ച് നമ്മൾ നല്ല രീതിയിൽ പഠിക്കേണ്ട ആവശ്യമില്ല. 3-4 ഇൻഡിക്കേറ്റേഴ്സുകളെ കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുക, പിന്നീട് അത് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊരു ബേസായി മാത്രം കണ്ടാൽ മതി. ഈ പറഞ്ഞ ഇൻഡിക്കേറ്റേഴ്സുകളെ കുറിച്ച് എല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ പഠിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.